എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ഹരികൃഷ്ണൻ എം. ഞാൻ SKVGHSSലെ വിദ്യാർത്ഥിയാണ്. ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് എക്ഹാർട്ട് ടോളയുടെ the power of now എന്ന പുസ്തകത്തിന്റെ ഒരു ചെറിയ റിവ്യൂമായിട്ടാണ്. എക്ഹാർട്ട് ടോളയുടെ the power of now എന്ന പുസ്തകം ഒരുപാട് പേർക്ക് ആത്മീയ ഉണർവിന്റെ വഴി കാണിച്ചു കൊടുത്ത അപൂർവമായ കൃതിയാണ്. 20 ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ ഈ പുസ്തകത്തിന്റെ മലയാള പരിഭാഷയാണ് ഈ നിമിഷത്തിൽ ജീവിക്കൂ. ഈ പുസ്തകം ആധുനിക ലോകത്തെ ആത്മബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ആത്മീയ വഴികാട്ടി കൂടിയാണ്. The power of now എന്ന പുസ്തകത്തിൽ എഴുത്തുകാരൻ എക്ഹാർട്ട് ടോളെ ഇപ്പോഴത്തെ നിമിഷത്തിൽ ജീവിക്കണം എന്ന് പറയുന്നു. ഭാവിയെക്കുറിച്ചോ കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ചോ കൂടുതൽ ചിന്തിക്കുന്നത് മനസ്സിനും ജീവിതത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ നാം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മനസ്സിൽ സന്തോഷവും സമാധാനവും എത്തിച്ചേരും. കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ചുള്ള വ്യാകുലതകൾക്കും ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾക്കും വിരാമമിട്ടുകൊണ്ട് ഈ നിമിഷത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എഴുത്തുകാരൻ എക്ഹാർട്ട് ടോളെ പറയുന്നു. ജീവിതത്തിൽ കൂടുതൽ സന്തോഷത്തോടെ ജീവിക്കാൻ, മനസ്സിനെ സമാധാനത്തിലെത്തിക്കാൻ ഈ പുസ്തകം നമ്മെ സഹായിക്കും. മതങ്ങൾക്കും പരമ്പരാഗത ആശയങ്ങൾക്കും അതീതമായി ചിന്തിക്കുന്ന എക്ഹാർട്ട് ടോളെയുടെ ഓരോ വരിയിലും സത്യവും പ്രചോദന ശക്തിയും നിറഞ്ഞു നിൽക്കുന്നു. ഈ പുസ്തകം നിങ്ങളുടെ ചിന്തയെ മാറ്റിമറിക്കും. അതിന്റെ ഫലമായി ഈ നിമിഷത്തിൽ കൂടുതൽ ആനന്ദം ലഭിക്കും. ഈ പുസ്തകം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മനോഹരമായ പുസ്തകമാണ്. ഈ പുസ്തകം നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം കൂടിയാണ്. നന്ദി, നമസ്കാരം.